Arogyam Amoolyam.
വിഷാദരോഗം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു consultant psychiatrist doctor Mithun Das P V.
ജനങ്ങൾക്ക് മാനസികമായും ശാരീരികമായും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ് വിഷാദരോഗം. ഉത്സാഹക്കുറവ്, നീണ്ടുനിൽക്കുന്ന സങ്കടം, ദൈനംദിന കാര്യങ്ങളിൽ താൽപ്പര്യമില്ലായ്മ, ആത്മാഭിമാനവും ആത്മവിശ്വാസവും നഷ്ടപ്പെടുക, ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്കക്കൂടുതൽ, പെട്ടെന്നുള്ള ദേഷ്യം, പഴയകാല പരാജയങ്ങളുടെ പേരിൽ സ്വയം കുറ്റപ്പെടുത്തുക, ഭാവിയെക്കുറിച്ച് പ്രത്യാശയില്ലാതിരിക്കുക, ഉന്മേഷക്കുറവ്, കാരണമില്ലാതെ കരയുക, സ്വയം വേദനിപ്പിക്കുന്നതിനെക്കുറിച്ചോ ആത്മഹത്യയെക്കുറിച്ചോ അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചോ ചിന്തിക്കുക, ഇതൊക്കെയാണ് വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇപ്പറഞ്ഞ ലക്ഷണങ്ങൾ ഒരു ദിവസത്തിൻ്റെ മിക്ക സമയങ്ങളിൽ കാണുകയും ചുരുങ്ങിയത് രണ്ടാഴ്ചയെങ്കിലും നീണ്ടു നിൽക്കുന്നതുമാണെങ്കിൽ ഒരു വ്യക്തിയിൽ വിഷാദരോഗം ഡയഗ്നോസ് ചെയ്യാം. ന്യൂറോ ട്രാൻസ്മിറ്റർ രാസവസ്തുവിലെ വ്യതിയാനം, ഇതിൽ പ്രധാനമായും ഡോപ്പമിൻ, അഡ്രിനാലിൻ, സിറോട്ടോണിൻ, ജനിതക കാരണങ്ങൾ, തലച്ചോറിലെ ഘടനയുടെ വ്യത്യാസം, ജനന സമയത്തുള്ള കോംപ്ലിക്കേഷൻസ്, സൈക്കോസോഷ്യൽ ഫാക്ടേഴ്സ്, ഉദാഹരണം വിദ്യാഭ്യാസ തൊഴിൽ മേഖലയിലെ സമ്മർദ്ദങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പരിചരണമോ സ്നേഹമോ കിട്ടാതിരിക്കുക, ഇതൊക്കെയാണ് വിഷാദരോഗത്തിൻ്റെ പ്രധാനമായ കാരണങ്ങൾ. ചിലപ്പോൾ കഠിനമായ ശാരീരിക ബുദ്ധിമുട്ടുകളുടെ ഭാഗമായും വിഷാദരോഗം കാണാറുണ്ട്. വിഷാദരോഗത്തിൻ്റെ ചികിത്സ നമ്മൾ നിർണ്ണയിക്കുന്നത് രോഗത്തിൻ്റെ കാഠിന്യമനുസരിച്ചാണ്. രണ്ട് ചികിത്സാ രീതികളുണ്ട്: ഫാർമക്കോളജിക്കൽ അഥവാ മരുന്നിൻ്റെ സഹായത്തോടെ, നോൺ ഫാർമക്കോളജിക്കൽ മരുന്നിൻ്റെ സഹായമില്ലാതെ. മൈൽഡ് അല്ലെങ്കിൽ ലളിതമായ അസുഖമാണെങ്കിൽ നമ്മൾ നോൺ ഫാർമക്കോളജിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് പ്രിഫർ ചെയ്യാറ്. ഉദാഹരണത്തിന് സൈക്കോതെറാപ്പി. അതിൽ ഉൾപ്പെടുന്നതാണ് cognitive behaviour therapy, family therapy, psycho education, stress management എന്നിവ. മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയർ അസുഖമാണെങ്കിൽ മരുന്നുകളുടെ സഹായം നമ്മൾ തേടും. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആൻറ്റി ഡിപ്രസൻ ഗണത്തിൽപ്പെട്ട മരുന്നുകളാണ്. എത്ര കാലയളവോളം മരുന്നുകൾ കഴിക്കണമെന്ന് നിശ്ചയിക്കുന്നത് എപ്പോഴും രോഗിയുടെ മരുന്നിനോടുള്ള പ്രതികരണവും രോഗത്തിൻ്റെ തീവ്രതയും കണക്കിലെടുത്താണ്. വിഷാദരോഗത്തിൽ നമ്മൾ എപ്പോഴും ഭയപ്പെടുന്നത് ആത്മഹത്യാ ചിന്തകൾ, പ്രവണതകൾ അല്ലെങ്കിൽ ആത്മഹത്യയാണ്. അതുകൊണ്ട് വിഷാദത്തിൻ്റെ ചെറിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അത് ഗൗരവമായി കണ്ട് ചികിത്സ തേടേണ്ടതാണ്.
വിഷാദരോഗം, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് doctor Mithun Das P V.